FISHING POWER പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി റീല് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് വരുത്തിയിട്ടുള്ളത് സിക്സർ ബാബു ചേട്ടൻ്റെ കടയിൽ നിന്നാണ്, അഴീക്കൽ. അപ്പോൾ ആളത് അടിപൊളിയായിട്ട് കൊറിയറായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. നമ്മളുടെ കിഡിലെന്നൊരു റീലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്തിയിട്ടുള്ള റീലാണിത്. ഡീബാവൻ്റെ 6000 സീരീസിലുള്ള റീലാണ് നമ്മളിന്ന് വരുത്തിയിട്ടുള്ളത്. സ്നേക്ക് ഹെഡ് ഫിഷിങ്, അതുപോലെ ചെമ്പല്ലി, കാളാഞ്ചി തുടങ്ങിയിട്ടുള്ള മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ റീല് വാങ്ങിക്കാനായിട്ട് തയ്യാറായത്. അപ്പോൾ നമുക്ക് ഈ റീലൊന്ന് പുറത്തെടുത്തിട്ട് നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Powerful driving gear system, SDS super drag system, intensive drag power, reinforced main shaft, durable and light weight bulb system for long life gear, high strength aluminium handle with durable handle knob. ഇതിൻ്റെ സൈസുകൾ വരുന്നത് ഏറ്റവും കുറഞ്ഞ സൈസ് RS 4000 ആണ്. അതിൻ്റെ സെക്കൻഡ് വരുന്നത് RS 5000 ആണ്. അതിൻ്റെ തേർഡ് വരുന്നത് RS 6000 ആണ്. പിന്നെ അതിൻ്റെ ഫോർത്ത് വരുന്നത് 7000 ആണ്. അപ്പോൾ നമ്മളിതിൽ വാങ്ങിച്ചിട്ടുള്ളത് 6000 ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഗിയർ റേഷ്യോ വരുന്നത് 4.9:1 ആണ്. ഇതിൻ്റെ ലൈൻ കപ്പാസിറ്റി 35 mm ബ്രൈഡ് ലൈന് നമുക്ക് ഈ ഒരു സ്പൂളിൽ 140 മീറ്ററോളം നമുക്ക് ഇതിൽ കയറ്റാൻ പറ്റും. 40 mm ബ്രൈഡ് ലൈന് 125 മീറ്റർ ആണ് ഇതിൽ കയറ്റാൻ പറ്റുക. അതുപോലെ 50 mm ബ്രൈഡ് ലൈൻ 100 മീറ്ററും കയറ്റാൻ പറ്റും. കിഡിലൻ റീലാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. നല്ല സ്റ്റൈലോട് കൂടിയിട്ടുള്ള ഒരു നിർമ്മാണമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള റീലാണ്, കാണാൻ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഹാൻഡിലിന്റെ സൈഡിൽ നോബ് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്കിത് ടൈറ്റ് ചെയ്യണം ആദ്യം.
ഹാൻഡിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നല്ല കറക്റ്റ് പൊസിഷനിലാണ് അതിൻ്റെ ഹാൻഡിലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ബ്ലാക്ക് നോബ് കണ്ടില്ലേ, അടിപൊളിയായിട്ടാണ് പിടിക്കാനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പൊസിഷനിൽ പിടിക്കാൻ പറ്റിയ രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കണ്ടോ,
അടിപൊളി റീലാണ്. ഒരുപാട് ബ്രൈഡ് ലൈന് കയറ്റാൻ പറ്റുന്ന ഒരു സ്പൂളും അതുപോലെ ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ സ്പൂളിന്റെ ചെരിവും കൂടിയിട്ടാണ് അവരിതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതന്നെ സൂപ്പർ സിസ്റ്റമാണത്.
അടിപൊളി ഡ്രാഗ് നോയ്സ് ഉണ്ട്. പിന്നെ ബെയിലാമ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പിയാണ് ഇട്ടിട്ടുള്ളത്. ഇത് കമ്പനി കണ്ടോ,
ഡിബാവോ ആണ്.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി റീലാണ്.
വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്.
കണ്ടോ, കിടിലൻ റീലാണ്. ഇതിന് റിവേഴ്സ് ഗിയർ സിസ്റ്റം ഉണ്ട്, നമ്മളത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്നേക്ക് ഹെഡ് ഫിഷിങ്, അതുപോലെ കാളാഞ്ചി, ചെമ്പല്ലി തുടങ്ങിയിട്ടുള്ള മീനുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റീലാണ്.
ഇത്രയും വില കുറവിൽ 6000 റീലുകളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്.
കണ്ടോ,
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ വില കൂടിയിട്ടുള്ള റീലുകളാണ് നമ്മളിപ്പോൾ സാധാരണ കണ്ടുവരാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിപ്പോൾ ഒരുപാടായി ഇതിപ്പോൾ ഈ പ്രൊഡക്റ്റ് ഇറക്കണം. അപ്പോൾ അത്രയും സൂപ്പർ പ്രൊഡക്റ്റാണ് ഈ ഡേബാവിൻ്റെ ഫിഷിംഗ് റീല് 6000. അപ്പോൾ സിക്സർ ബാബു ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റീലുകളുടെ കളക്ഷൻ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. എല്ലാ അളവിലുള്ള റീലുകളും ആളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ ഈ ബോക്സിൽ ഈ റീൽ ഇടാനുള്ള ഒരു കവറും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കവറിൽ ഇട്ടിട്ട് സൂക്ഷിച്ച് വെക്കുക. ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം അത് ഉപയോഗിക്കാൻ പറ്റും.
ഏതൊരു സാധാരണക്കാരനും വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള റേറ്റിനാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം. കാരണം വലിയ വലിയ വില കൂടിയുള്ള റീലുകളൊക്കെ വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത സാധാരണക്കാരന് ഈ ഡീബാവോന്റെ ഈ ഒരു ഫിഷിംഗ് റീല് നമുക്ക് വാങ്ങിക്കാനായിട്ട് എളുപ്പമാണ്, അടിപൊളിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.